നമസ്കാരം. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വരുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ഏത് ദശാകാലമൊക്കെയാണ് ദോഷപ്രദനായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓരോ നക്ഷത്രക്കാർക്കും ജാതകവശാൽ ഓരോ ദശാകാലം, ചില ദശാകാലങ്ങൾ വളരെ ദോഷപ്രദനായിരിക്കും. ആ ദോഷപ്രദനായ ദശ ദശാകാലങ്ങൾ ദോഷം വരുന്നത് എന്തൊക്കെയാണ് എന്ന് നോക്കിയിട്ട് നമ്മൾ ആ ദോഷപ്രദനായ ദശാകാലങ്ങൾ നമുക്ക് അനുകൂലമാവാൻ വേണ്ടിയിട്ട് പല ക്ഷേത്ര ദർശനവും പല വഴിപാടുകളും പല ദാനങ്ങളും, പിന്നെ അതുപോലെ തന്നെ ചില ദശയുടെ ഗ്രഹങ്ങളുടെ ദാനങ്ങളുണ്ട്. ആ വസ്തു ദ്രവ്യം നമ്മൾ ദാനമായിട്ട് കൊടുത്താൽ പോലും നമുക്ക് നമ്മളുടെ ദോഷം കുറഞ്ഞിരിക്കും. പിന്നെ ദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഉത്രം നക്ഷത്രക്കാരുടെ ആ ദശാകാലങ്ങൾ ഏതൊക്കെ ദശാകാലങ്ങളാണ് ദോഷപ്രദനായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ചൊവ്വാദശ, ഉത്തര നക്ഷത്രക്കാർക്ക് ചൊവ്വാദശ, ബുധദശ, വ്യാഴദശ. ബുധനും വ്യാഴവും ചൊവ്വയും, ചൊവ്വ ബുധൻ വ്യാഴം മൂന്നും അങ്ങോട്ട് അടുപ്പിച്ച് പറഞ്ഞാൽ അപ്പോൾ ഓർക്കും, മറക്കില്ല. ഉത്തര നക്ഷത്രക്കാർക്ക് ചൊവ്വ ബുധൻ വ്യാഴം. പക്ഷെ ദശാകാലം വരുന്ന അടുത്തടുത്തല്ല എന്ന് മാത്രമേ ഉള്ളൂ. ആഴ്ചയിൽ ചൊവ്വ ബുധൻ വ്യാഴം മൂന്ന് അടുത്തടുത്താണ്. അപ്പോൾ ചൊവ്വാദശയും ബുധദശയും വ്യാഴദശയും എന്താണ് ഉത്തര നക്ഷത്രക്കാർക്ക് ദോഷപ്രദനാണ്. അപ്പോൾ അവരെ നിർബന്ധമായിട്ട് അന്നേ ആ ദശാകാലങ്ങളിൽ എന്ത് ചെയ്യണം? അനിഷ്ടപ്രദനായ ആ ദശാകാലങ്ങളിൽ നമുക്ക് ഇഷ്ടപ്രദനാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, ശാന്തി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഞായറാഴ്ചയും ഉത്രവും ഉത്രവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ സൂര്യഭഗവാനെ ആദിത്യനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ആദിത്യ ഭഗവാനെ ജപിക്കുക, ആദിത്യ ഭഗവാനെ ഭജിച്ചുകൊണ്ട് ആദിത്യ സ്തോത്രങ്ങൾ ജപിക്കുക, ആദിത്യ ക്ഷേത്രത്തിൽ പോവുക, നവഗ്രഹങ്ങളിൽ ആദിത്യന് വഴിപാടുകൾ ചെയ്യുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നിത്യേന ഈ ഉത്തര നക്ഷത്രക്കാർ നിത്യേന ഭാഗവതം പാരായണം ചെയ്യുന്നത്, ഭാഗവതം പാരായണം ചെയ്യുന്നത്, ഭാഗവത സപ്താഹം നടക്കുന്നിടത്ത് പോയി അത് കേൾക്കുന്നത്, ആ ഭാഗവത പാരായണം കേൾക്കുന്നത്, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതൊക്കെ ഉത്തര നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഉത്രം, ഉത്രാടം, കാർത്തിക നക്ഷത്രങ്ങളിൽ, ഉത്രം, ഉത്രാടം, കാർത്തിക നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തി, ദർശനം പൂജയൊക്കെ നടത്തി നിത്യവും രാവിലെ ആദിത്യനെ ഭജിച്ച്, നിത്യവും എല്ലാ ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് ആദിത്യനെ, സൂര്യഭഗവാനെ ഭജിച്ച് വെയിൽ കൊള്ളുന്നത്, വെയിലേൽക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണപ്രദമായ കാര്യമാണ്. ചിത്തിര നക്ഷത്രം, വിശാഖ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, പൂരോരുട്ടാതി നക്ഷത്രം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക്, ഈ പറയുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത് പ്രതികൂല നക്ഷത്രങ്ങളാണ്. പിന്നെ നമ്മുടെ ഉത്തര നക്ഷത്രക്കാരുടെ നിറമെന്ന് പറഞ്ഞാൽ അനുകൂല നിറമെന്ന് പറഞ്ഞാൽ പച്ച കളറും കാവി കളറും. മറ്റേ സന്യാസിമാരുടെയൊക്കെ കാവി നമുക്കറിയാം, കാവി നക്ഷത്രം. പച്ച കളറ് കാവി നക്ഷത്രവും ഈ പറയുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ വിശേഷമാണ്, വളരെ നല്ലതാണ്. ഏതൊരു നല്ല കാര്യത്തിന് പോകാൻ തിരിക്കുമ്പോഴും യാത്ര തിരിക്കുമ്പോഴും ഈ പറയുന്ന പച്ച നിറത്തിലും കാവി നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് പോകുന്നത് നല്ലതാണ്. ആണുങ്ങളാണെങ്കിൽ ഒരു കാവ്യമുണ്ട് സ്ഥിരം ഉടുക്കുക. ഈ ചൊവ്വാദശാകാലത്തും ബുധദശാകാലത്തും വ്യാഴദശാകാലത്തും നിരന്തരം അല്ല കാവ്യ വസ്ത്രം എല്ലാ ദിവസവും വീട്ടിൽ വന്നാൽ കാവ്യ മുണ്ടുടുക്കുക, കാവ്യ ഷർട്ട് ഇടുക, പച്ച കളറുള്ള ഷർട്ട് ഇടുക, പച്ച കളറ് ഷർട്ടിൽ ഡിസൈൻ ചേർത്തിട്ടിടുക, കഴിയുന്ന ബ്ലാക്കൊക്കെ ഒഴിവാക്കാൻ നോക്കുക. ദേവത എന്ന് പറയുന്നത് ഉത്തര നക്ഷത്രക്കാരുടെ ദേവത ഭഗനാണ്. മന്ത്രം പറഞ്ഞാൽ ഓം ഭഗായ നമ, ഓം ഭഗായ നമ, ഓം ഭഗായ നമ എന്ന് നമ്മൾ മന്ത്രം ജപിക്കുക. നൂറ്റിയെട്ടിന് മേലേക്ക് എത്ര വേണമെങ്കിലും നമുക്ക് മന്ത്രങ്ങൾ ജപിക്കാം. മന്ത്രം എത്ര കൂടുതലായാലും കുഴപ്പമില്ല, കുറയാതിരിക്കുക. അതാണ് ഉത്തര നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത.